കഴിഞ്ഞ രണ്ട് മൂന്ന് കൊല്ലത്തിനിടയിൽ, പ്രത്യേകിച്ച് ബ്രഹ്മപുരം തീപിടുത്തത്തിന് ശേഷം ആണല്ലോ നമ്മൾ വളരെ ശക്തമായിട്ട് ഈ കാര്യത്തിലേക്ക് ഇറങ്ങിയത്. വലിയ മാറ്റം നമുക്കുണ്ടാക്കാൻ കഴിഞ്ഞു, വലിയ മാറ്റം തന്നെ. ഞാനതിൻ്റെ മുഴുവൻ കാര്യങ്ങളിലേക്കൊന്നും ഇപ്പോൾ പോകുന്നില്ല. തൊണ്ണൂറ്റിയെട്ട് ശതമാനം അല്ലേ, തൊണ്ണൂറ്റിയെട്ടല്ലേ ഇപ്പോൾ നമ്മുടെ percentage door to door collection?
തൊണ്ണൂറ്റി നാല് പോയിന്റ് അഞ്ച് വരെ കുറഞ്ഞു.
തൊണ്ണൂറ്റഞ്ചെന്ന് പറയാമല്ലോ. തൊണ്ണൂറ്റിയഞ്ച് ശതമാനം തൊണ്ണൂറ്റിയഞ്ച് ശതമാനം വീടുകളിൽ നിന്നും ഹരിതകർമ്മസേന പാഴ്വസ്തുക്കൾ ശേഖരിക്കുന്നുണ്ട്, കടകളിൽ നിന്നും. കഴിഞ്ഞ വർഷം ശേഖരിച്ച പാഴ്വസ്തുവിൻ്റെ അളവ്, മാലിന്യത്തിൻ്റെ അളവ് ഒരു ലക്ഷത്തി അൻപത്തിരണ്ടായിരം ടണ്ണാണ്. നമ്മൾ ഓർക്കേണ്ടത് അത് ശേഖരിച്ചില്ലായിരുന്നെങ്കിൽ ഇത് മുഴുവൻ എവിടെ വരുമായിരുന്നു എന്നുള്ളതാണ്. റോട്ടിലും തോട്ടിലും പാടത്തും പറമ്പിലും നമ്മുടെ ജലാശയങ്ങളിലൊക്കെ വരുമായിരുന്നു. അത് കഴി ഈ ബ്രഹ്മപുരത്തിന് മുമ്പ് നാൽപ്പത്തേഴ് ശതമാനമായിരുന്നു. അതാണിപ്പോൾ തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിലേക്ക് ഇരട്ടിയിലധികമായിട്ട് കൂടിയത്. പിന്നെ എം സി എഫിൻ്റെ എണ്ണം, മിനി എം സി എഫിൻ്റെ എണ്ണം, ഇതെല്ലാം ഗണ്യമായിട്ട് വർദ്ധിച്ചു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അടുത്ത ആറ് മാസത്തിനുള്ളിൽ രണ്ട് കാര്യങ്ങളിൽ കേരളം പൂർണ്ണത കൈവരിക്കും. ഒന്ന്, റിജക്ട് വേസ്റ്റ്, ഒന്നും ചെയ്യാൻ പറ്റാത്ത വേസ്റ്റ് ഉണ്ട്, റീസൈക്കിൾ ചെയ്യാനോ റീസ് റീയൂസ് ചെയ്യാനോ പറ്റാത്തത്, അത് മുഴുവൻ ആർ ഡി എഫ് ആക്കി മാറ്റാൻ ആവശ്യമായ അത്രയും പ്ലാന്റ് അടുത്ത ആറ് മാസത്തിനുള്ളിൽ സ്ഥാപിച്ചിരിക്കും. ഒന്ന്. രണ്ട്, കേരളത്തിൽ പ്രതിദിനമുണ്ടാവുന്ന സാനിറ്ററി വേസ്റ്റ്, സാനിറ്ററി നാപ്കിനുകൾ, ഈ മറ്റേ നമ്മുടെ പാഡുകൾ, അതുപോലെ ഡയപ്പറുകൾ, ഇതെല്ലാം പൂർണ്ണമായും സംസ്കരിക്കാനുള്ള പ്ലാന്റുകളും നമുക്ക് കൈവരിക്കാൻ പറ്റി. ഇപ്പോൾ നൂറ് ടൺ ഉണ്ടെന്നാണ് കണക്ക് ഒരു ദിവസം. നൂറ്റിയിരുപത് ടൺ സാനിറ്ററി വേസ്റ്റ് സംസ്കരിക്കാനുള്ള സൗകര്യം ഉണ്ടാവും എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകളെയും കിടപ്പ് രോഗികളെയാണ് ബാധിക്കുന്നത്. ആർത്തവകാലത്ത് സ്ത്രീകൾ ഉപയോഗിക്കുന്ന സാനിറ്ററി പാഡ്, അതുപോലെ കിടപ്പ് രോഗികൾ ഉപയോഗിക്കുന്ന ഡയപ്പർ, ഇത് സംസ്കരിക്കുക എങ്ങനെയെന്നുള്ളതൊരു വലിയ വെല്ലുവിളിയും സാമൂഹ്യ പ്രശ്നവുമാണ്. അതിന് പരിഹാരം ഉണ്ടാക്കാൻ പോകുന്നു കേരളം. ആറ് റീജിയണൽ നാല് റീജിയണൽ പ്ലാന്റുകൾ കേരളത്തിൽ വരാൻ പോകുന്നു. അതോടുകൂടി അക്കാര്യത്തിലും നമ്മൾ പൂർണ്ണത കൈവരിക്കും. ഈ വലിയ മാറ്റങ്ങളൊക്കെ ഉണ്ടായി. പക്ഷെ ഇപ്പോഴും വേണ്ടത്ര മാറാത്തൊരു കാര്യം ജനങ്ങളുടെ മനോഭാവമാണ്. പൂർണ്ണ സഹകരണം ഇല്ല. ഇത്രയും മാറ്റമുണ്ടാക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിച്ചത് ഉരുക്കുമുഷ്ടി കൊണ്ട് നിയമം പ്രയോഗിച്ചതാണ്. അഞ്ച് മാസം, കഴിഞ്ഞ ജനുവരി മുതൽ ജൂൺ വരെയുള്ള അഞ്ച് മാസം കേരളത്തിൽ മാലിന്യം പൊതുവിടങ്ങളിൽ വലിച്ചെറിഞ്ഞതിന് ചുമത്തിയ പിഴ ഒൻപതര കോടി രൂപയാണ്. ഒൻപത് പോയിൻറ്റ് അഞ്ച് അഞ്ച് കോടി രൂപയാണ് ചുമത്തിയ പിഴ ഈ അഞ്ച് മാസത്തെ. അപ്പോൾ ഒരു കൊല്ലം തികയുമ്പോൾ എത്രയായിരിക്കും എന്ന് ഊഹിച്ചാൽ മതി.
ഇത്രയും ചുമത്തേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? ജനങ്ങളുടെ മനോഭാവത്തിൽ മാറ്റം വരാത്തതുകൊണ്ടാണ്. ഇത് കണ്ണിൽ പെട്ട കേസുകളാണെന്ന് ഓർക്കണം. കണ്ണിൽ പെടാതെ വലിച്ചെറിയുന്നത് വേറെയും എത്രയോ കാണും. ഒരു വാട്സാപ്പ് നമ്പർ കൂടി ഇപ്പോൾ തദ്ദേശ വകുപ്പ് പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്, nine double four six seven double zero eight double zero. ആ വാട്സാപ്പ് നമ്പറിലേക്ക് മാലിന്യം വലിച്ചെറിയുന്നതിൻ്റെ ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ അയച്ചാൽ പ്രതിഫലത്തുകയുടെ നാലിലൊന്ന് ഈ വിവരം തന്നയാൾക്കുണ്ട്. ശ്രീ എം ജി ശ്രീകുമാറിൻ്റെ പിഴയിടാൻ കാരണമായിട്ടുള്ള വീഡിയോ ഇങ്ങനെ ഒരാൾ ഈ നമ്പറിലേക്ക് അയച്ചതെന്നാണ്. അപ്പോൾ അദ്ദേഹത്തിന് കാശും കിട്ടി. അങ്ങനെയും ഒരു കാര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ മുപ്പത് ലക്ഷം രൂപ വാട്സാപ്പിൽ കിട്ടിയ പരാതിയിൽ പിഴയിട്ടിട്ടുണ്ട്, വാട്സാപ്പിൽ കിട്ടിയ പരാതിയിൽ. അപ്പം സർക്കാർ സാധ്യമായതെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ അതിനനുസരിച്ചുള്ളൊരു ബോധവൽക്കരണമെന്നോ ബോധനിലവാരത്തിലെ ഉയർച്ചയോ ഉണ്ടായിട്ടില്ല എന്ന് വേണം പറയാൻ. അതിന് സഹായിക്കും ശ്രീ എം ജി ശ്രീകുമാറിൻ്റെ രണ്ട് നടപടികളും, പിഴയടച്ച നടപടിയും ഇപ്പോൾ പാട്ടുമായിട്ട് ഈ സന്ദേശം നാട് മുഴുവൻ എത്തിക്കാൻ മുന്നോട്ട് വന്ന നടപടിയും. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഈ മാലിന്യമുക്ത നവകേരളത്തിൻ്റെ, ശുചിത്വ കേരളത്തിൻ്റെ ഒരു മുന്നണി പോരാളിയായിട്ട് അദ്ദേഹം ഞങ്ങളുടെ കൂടെ ഉണ്ടാവും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.